സുഹൃത്തുക്കളെ, ഞാനിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ വേണ്ടാത്ത കാര്യങ്ങളിലാണ് നമ്മൾ നോട്ടം എത്തിപ്പെടുന്നത്. അത് നമ്മൾ ഒഴിവാക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ നോട്ടത്തെ പിൻവലിക്കുക. അതായത് നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരാകുമ്പോഴത്തേക്ക് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ വേണ്ടാത്ത സ്ഥലങ്ങളിലും വേണ്ടാത്ത സന്ദർഭങ്ങളിലും ഒക്കെ കാര്യങ്ങളിൽ നമ്മളെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ ഓടി നടക്കും. ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കുക. കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. കാര്യം ഇന്ദ്രിയം എത്തുന്നിടത്താണ് നമ്മളെ മനസ്സും എത്തുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളും ഇന്ദ്രിയം കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ആ മനസ്സിൽ നമുക്ക് പല കാര്യങ്ങളും പല വിഷയങ്ങളും നമുക്കുണ്ടാവുകയും നമുക്ക് ആപത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിനെയും നിയന്ത്രിച്ച് നമുക്ക് നമ്മളെ ജീവിതം നല്ല രീതിയിൽ അഭിവൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കും കൊണ്ടുപോകാൻ പറ്റും. അത് നമ്മൾ കഠിനമായി പരിശ്രമിച്ചാൽ ഒരു മനുഷ്യനെ കൊണ്ട് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ കഠിനമായിട്ട് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നടക്കുന്ന കാര്യമുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാലോചിക്കുക, നമ്മൾ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ നമുക്കത് വേണ്ടാത്തതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ നോട്ടം മറ്റൊരിടത്തേക്ക് നമ്മൾ കൺവെർട്ട് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കുറേശ്ശെ കുറേശ്ശെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിനെയും നമ്മളെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും. മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകം തന്നെ കീഴടക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ പ്രപഞ്ചത്തിലുണ്ട്. ആ പ്രപഞ്ചത്തിൽ നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് വേണ്ടുന്ന കാര്യത്തിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്യാർത്തിയോടുകൂടി മനസ്സിനെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഒന്നും കിട്ടത്തില്ല. അതൊക്കെ ശാന്തതയോട് നിയന്ത്രിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. നമ്മളെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് പോകും. ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളെ മുന്നിലേക്ക് വെക്കാനുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.